Hello guys, welcome back, welcome to our new channel guys. Guys, നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു വലിയൊരു പ്ലോട്ടിലുണ്ടോ, ഒരേക്കർ ഭൂമിയുണ്ട്. ഏ കൊടുക്കാണ്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? ആവശ്യമുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളി. ഏ അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു ഏക്കറിന് വിശേഷം കണ്ടോ. ഇതിൻ്റെ മുതലാളി കാണണമെങ്കിൽ ദേ വരുന്നു ഗൈസ്, പിന്നിലുണ്ട്, നമ്മൾ പിന്നിലുണ്ട്. ആളെ പരിചയപ്പെടുത്താം. അതിനു മുമ്പായിട്ട് നമ്മൾ ചാനൽ പേജ് ചെറുതായിട്ട് മാറ്റിയിട്ടുണ്ട്. ചെറുത് ചെറിയ പേരെന്നല്ല ഗൈസ്, നമ്മളല്ല Royal dad guys. അതാണ് നമ്മുടെ ചാനലിൻ്റെ പുതിയ പേര്. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ കാണിച്ചിട്ട് പോകുന്ന വെച്ചാൽ ഞങ്ങളുടെ അടിപൊളി പോട്ടാ കേട്ടോ. സ്ഥലത്തിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. ആദ്യം നമ്മൾ ഓണറെ പരിചയപ്പെടാം. ഓണം ഇതാ കയറി വരുന്നു. ഞാൻ ഇനി കാണുന്നതിനോട് ഒരു കുറച്ച് കുന്നാണ്ട് ഞാൻ പറഞ്ഞ ഇപ്പം തന്നെ പറഞ്ഞ അതായത് ഒരു കുറച്ച് കുന്നിൻ്റെ മേലെ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ എത്തിപ്പെടാൻ റോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ അല്ലേ, ആ റോഡ് ഏ ഇവിടെയാണ് എൻഡിങ്. ഇതാണല്ലോ റോഡ് ലാസ്റ്റ് ഇല്ലേ അക്കോ? ഇതല്ലേ ഇപ്പോൾ റോഡ് ലാസ്റ്റ് തന്നെ അല്ലേ? ഇതാണ് നമ്മുടെ തോട്ടം അല്ലേ. ഇതിൻ്റെ താഴേക്കുള്ള പോർഷൻ നമുക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. ഒരേക്കറ പറമ്പാണ്. അപ്പോൾ ആവശ്യമുള്ള ഒരു പ്ലോട്ടാക്കി വിൽക്കുക, എന്ത് വേണമെങ്കിലും ചോദിച്ചാൽ. ഏഹ് പേരുണ്ടാക്കുന്ന പേരുണ്ടാക്കാം. ഏഹ് വെള്ള സൗകര്യം എന്താ പാട് അക്കോ? വെള്ള സൗകര്യം എന്താ പാട്?
വെള്ളം
വെള്ളം എന്താ പാട് സൗകര്യം? കുടിവെള്ളം
കുടിവെള്ളം ഇതിന് പൈപ്പിന് വരുവാണ്.
പൈപ്പിന് വരാണല്ലേ?
ആ, അവിടുന്ന് മേലെ അവിടെ ഉണ്ടല്ലോ വെള്ളം.
ആ ആ ആ ഇവിടെ കിണറും തിന്നോ ആർക്കെങ്കിലും കുഴിച്ച് നോക്കിനോ?
ഏ ഇവിടെ കേറുണ്ടായിനി അവിടെ, നമ്മളതിൻ്റെ അതിരില്ല അവിടെ താഴെ.
കിണറും തിന്നോ അറിയോ? ആ താഴെ താഴെ ഭാഗത്ത് ഇറക്കില്ലേ?
ആ, അവിടെ പേരുണ്ടായിനി അന്ന്.
ആ അപ്പോൾ നമ്മളേ സ്ഥലത്തിന് വിശേഷങ്ങളെ കാര്യം കണ്ടില്ലേ? ഇതൊക്കെയാണ് സ്ഥലങ്ങൾ കാര്യങ്ങൾ. പിന്നെ ആനശല്യം ഇല്ലല്ലോ?
ഏയ്, ആനൊന്നുമില്ലേ?
ആനശല്യം ഉണ്ടോ?
ആനൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പത്തൊക്കെ ഇവിടെ.
ആ അതാ ഇതേ പറഞ്ഞല്ലേ, ഇപ്പം കാണിച്ചു തരാൻ മറന്നു. ഇതേ നാട്ടുകാരുടെ സ്ഥലമാണ് കേട്ടോ. ഇതിലിപ്പോൾ ഇതിപ്പോൾ എത്ര കൊല്ലം ആക്കും? എത്ര കൊല്ലം ഉണ്ടാവും ഇത് തൈ വെച്ചിട്ട്?
ഇത് മൂന്നേക്കറി.
മൂന്ന് ഏക്കർ അല്ലേ? എത്ര ഉണ്ടാവും തൈ വെച്ചിട്ട് ഇപ്പോൾ? ചെറിയ തൈയാണല്ലേ?
ഒരു ഒരു കൊല്ലം കഴിഞ്ഞു.
ഒരു കൊല്ലം അല്ലേ? ഒരു കൊല്ലം കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോഴത്തേക്കാണ് നമ്മൾ വഴി ഇപ്പം അങ്ങനെ നടന്ന് കുറച്ചിങ്ങനെ പോകുന്നു. ഇതാ നമ്മൾ ബാക്കോട്ടാണ് വഴി കാണുന്നത്. വഴി അത്യാവശ്യം വഴിയുണ്ട്, ഒരു പത്തടി വഴിയോ ഉണ്ടാവും അല്ലേ? അക്കോ പത്തടി ഉണ്ടാവും അല്ലേ?
ആ, പത്തടി വെച്ചത്.
പത്തടി വഴി ഉണ്ടെന്നാണത് നമ്മൾ. അപ്പോൾ അങ്ങനെയാണ് സംഭവങ്ങൾ. അപ്പം ആവശ്യമുള്ളവർ നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കുക. അത് അവിടെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആവശ്യമുള്ളവർ വിളിക്കുക. ഏ കാര്യങ്ങൾ എന്തെങ്കിലും നമ്മളിപ്പോൾ പറഞ്ഞുതരും. അപ്പോൾ സെൻ സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു ഏക്കർ ഉള്ളത് കലാക്കോ ഒരു ഏക്കർ സ്ഥലം ഉള്ളത് ഇപ്പം നമ്മളത് ഒരു ഏക്കർ ഉള്ളത് ഇപ്പോൾ എത്ര എത്ര നമ്മൾ ചോദിക്കുന്നത് നമ്മൾ?
ആ, ഒരേക്കറ. നമ്മളോ ഞാൻ പറഞ്ഞില്ല എന്നോട്.
ആ ആ നമുക്ക് മുപ്പതാണ് ചോദിക്കുന്നത് അല്ലേ?
ആ.
ഒരു ഏക്കർ നമ്മൾ മുപ്പത് ലക്ഷമാണ് ഇപ്പോൾ ചോദിക്കുന്നത്. അതിൽ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, വേഗം കോൺടാക്ട് ചെയ്യുക. വേറെ കാര്യം എന്ത് ചെയ്യുക, നമ്മൾ വിളിക്കും. വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാര്യം ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ, നമുക്ക് ഇത്രയും പറയാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഏഹ് ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ചാൽ നമ്മൾ അപ്പം തന്നെ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു പ്ലോട്ടുമായി കാണുന്നവരെ ഇസ്മി സൈനിങ് ഔട്ട്. ഇതാണ് ഗൈസ് സൈറ്റിൻ്റെ അടുത്തുള്ള സീനറി വേണമെങ്കിൽ കണ്ടോളി. എന്താ സുഖം, വൈകുന്നേരം നല്ല കാറ്റേ കാരണം നമ്മൾ ആ ഒരു പോർഷനിൽ കുറച്ച് എന്താ പറയുക ഇടിയും കൊണ്ടാണ്. പക്ഷേ ഒരു അനക്കം ഇങ്ങോട്ട് ഇറങ്ങി വന്നാൽ നല്ല കാറ്റുള്ള സ്ഥലമാണ് ഗൈസ്.